നമ്മളുടെ സംസ്ഥാനത്തും കേന്ദ്ര സർക്കാരിൻ്റെ വർഷം 6000 രൂപ ലഭിക്കുന്നവർക്ക് 3 പ്രധാന കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര നിർദ്ദേശം വന്നിരിക്കുകയാണ്. 20-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടുള്ള 2000 രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യം നമ്മൾ പരിശോധിച്ച് സ്ഥിരീകരിച്ചിരിക്കണം. അതിന് നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററിലോ എത്തിച്ചേർന്നാൽ മതിയാകും. കാരണം നമുക്ക് അവിടുന്ന് ഒരു അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രി, ഒരു പ്രത്യേക ID generate ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ 21ഉം 22ഉം ഇൻസ്റ്റാൾമെൻറ്റൊക്കെ പിന്നീട് നമുക്ക് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അതുമാത്രമല്ല, വിവിധ കാർഷിക പദ്ധതികൾക്ക്, കാർഷിക അനുബന്ധ സബ്സിഡി സ്കീമുകൾക്ക് ഇതിനെല്ലാം തന്നെ ഈ ID ഭാവിയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ 6000 രൂപ ലഭിക്കുന്നവർ നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് തന്നെയാണ്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയും ഇത് പരിശോധിക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇത് പരിശോധിക്കുന്നതിനുള്ള സംവിധാനമുണ്ട് താനും. നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസിൻ്റെ പൂർണ്ണ വിശദാംശങ്ങൾ എടുത്തു കഴിയുമ്പോഴാണ് മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാകുന്നത്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്, അതോടൊപ്പം തന്നെ land seeding പോലുള്ള കാര്യങ്ങൾ. നമ്മുടെ കൃഷിഭൂമിയുടെ വേരിഫിക്കേഷനാണ് land seeding. അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്. ചിലർക്ക് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകൾ മൂലമാണ് അക്കൗണ്ടിലേക്ക് തുക എത്താത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എങ്കിലും ധനസഹായം ലഭിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ഒരുപക്ഷെ പുതുതായിട്ട് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ട് നേരിടുന്നവർ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന NPCI link ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെടുക. അതായത് നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലേക്ക് ഒരു ലിങ്ക് ചെയ്യുക. ആധാർ അധിഷ്ഠിതമായിട്ടൊരു സീഡിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്നിട്ടും തുക തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുകയും മറ്റൊരു നിവൃത്തിയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ 6000 രൂപ ലഭിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് തടസ്സമില്ലാതെ 2000 രൂപ വീതം നമുക്ക് എത്തിച്ചേരും. എന്നാൽ തുടർന്ന് ഭാവിയിലേക്ക് മറ്റ് ഗഡുക്കൾ എത്തിച്ചേരണമെങ്കിൽ AgriStack Farmers രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് ID generate ചെയ്യേണ്ടതുണ്ട്. ഓരോ കർഷകർക്കും വ്യക്തിഗത ഡേറ്റയാണ് കൃത്യമായിട്ട് ഇവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് നമ്മുടെ കൃഷിഭവനിൽ എത്തിച്ചേർന്നായിരുന്നു ഇത് ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് സ്മാർട്ട് ഫോൺ വഴിയും ചെയ്യാൻ സാധിക്കും. സ്മാർട്ട് ഫോൺ വഴി ചെയ്യുമ്പോൾ വിവിധ ഘട്ടങ്ങളുണ്ട്. അപ്പോൾ മുതിർന്നവർ, കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യുന്നതിന് ചിലപ്പോൾ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. അതുകൊണ്ടൊക്കെയാണ് വീട്ടിൽ അറിയാവുന്ന സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരെ കൊണ്ട് ഒന്നുകിൽ ചെയ്യിപ്പിക്കുക, അതല്ല എങ്കിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന് ചെയ്യുക. ചെയ്യുന്നതിനുള്ള ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിനുവേണ്ടി സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ കയ്യിലുണ്ടാവണം. ഈ OTP അധിഷ്ഠിത വേരിഫിക്കേഷനിലൂടെയൊക്കെയാണ് ഇതിൻ്റെ വേരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്ന എല്ലാവരും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പരിശോധിച്ച് സ്ഥിരീകരിക്കുകയും കൃത്യമായിട്ട് ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.